നിങ്ങൾ വിജയിക്കുമ്പോൾ EVMന് യാതൊരു പ്രശ്നവുമില്ല, പക്ഷെ നിങ്ങൾ തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ EVM ഭയങ്കര കുഴപ്പമാണ്. ഇങ്ങനെ ചിന്തിക്കുന്നത് വളരെ മോശമാണെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് ആണ് ഇത് ആരോപിക്കുന്നത്. ഇപ്പം ബാലറ്റ് പേപ്പർ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് കഴിഞ്ഞ ദിവസം മല്ലികാർജുൻ ഖാർഗെ പോലും വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയൊക്കെ കോടതി കീറി വലിച്ച് ചാടിയിരിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
അതായത് നമ്മൾ ഇപ്പം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് ബാലറ്റ് പേപ്പർ തിരിച്ചു കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അത് AICC president നമ്മുടെ മല്ലികാർജുന ഖാർഗെ വളരെ ശക്തമായിട്ടത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് എന്താ പറയുക, വെള്ളത്തിൽ വരച്ച വര പോലെ അതങ്ങ് മാഞ്ഞു പോവുകയാണ്. ആ ആവശ്യത്തിന് ആരും ഒരു പ്രസക്തിയും കൊടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതിയിൽ ഈ അടുത്ത് വീണ്ടും ഒരു ഹർജി വന്നു. അത് ഒരു സുവിശേഷകനായ ഡോക്ടർ KA Paul, അദ്ദേഹമാണ് ഹർജി നൽകിയത്. അദ്ദേഹം പറയുന്നത് ഈ EVM മെഷീനുകളെല്ലാം കുഴപ്പമാണ്, ഇതിനകത്ത് ഒരുപാട് കൃത്രിമങ്ങൾ നടക്കുന്നുണ്ട്, EVM മെഷീനെതിരെ വലിയ തോതിൽ രാജ്യത്ത് വളരെ വ്യാപകമായി പ്രതിഷേധമുണ്ട്, അതുകൊണ്ട് ഇത് ഒഴിവാക്കിയിട്ട് പഴയ മാതിരി ബാലറ്റ് പേപ്പർ തിരിച്ചു കൊണ്ടുവരണം എന്നാണ്. കോടതി അതിരൂക്ഷമായ വിമർശനങ്ങളൊക്കെ അതിനകത്ത് നടത്തിയിട്ടുണ്ട്. ഇയാളോട് ഈ പോളിനോട് കോടതി വ്യക്തമായിട്ട് പറഞ്ഞു, ഈ കാര്യവും കൊണ്ട് നിങ്ങൾ സമീപിക്കേണ്ടത് കോടതിയല്ല, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ വ്യവസ്ഥാപിതമായ മാർഗങ്ങളിൽ അതിനുള്ള ഏജൻസികളിൽ ആദ്യം പരാതി കൊടുക്കണം. ആ പരാതിയിന്മേൽ എന്തെങ്കിലും പിന്നെ നിങ്ങളുടെ പരാതിക്ക് അന്വേഷണം നടന്നില്ല, അതിനകത്ത് കൃത്രിമം കാണിച്ചു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടതിയിൽ വരാം. ഇതാണ് കോടതിയുടെ സ്റ്റാൻഡ്. എപ്പോഴും എല്ലാ പരാതിയിലും കോടതി അങ്ങനെ തന്നെയാണ് സ്വീകരിക്കുന്നത്, ആ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പോള് പറഞ്ഞത് ഈ വലിയ തോതിൽ കൃത്രിമം നടക്കുന്നുണ്ട്, ഇത് ഈ EVM hack ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരാളിന് വോട്ട് ചെയ്യുന്നു, ആ വോട്ട് ആ ആളിന് ആ ചിഹ്നത്തിൽ തന്നെ പതിഞ്ഞോ ഇല്ലയോ എന്നറിയാനായിട്ട് തൊട്ടടുത്ത് VVPAT machine വെച്ചിട്ടുണ്ട്. അപ്പോൾ VVPAറ്റിൽ നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം ഞാൻ വോട്ട് ചെയ്തത് ഏത് പാർട്ടിക്ക് ഏത് ചിഹ്നത്തിലാണെന്നുള്ള ആ ചിഹ്നം അതിൽ തെളിയും. അത് വേണമെങ്കിൽ നമുക്ക് പ്രിൻ്റ് എടുക്കാം. ഇത്രയൊക്കെ സംവിധാനം അതിനകത്ത് ഉണ്ടാക്കി വച്ചിരിക്കുകയാണ്. എന്നിട്ടും പറയുകയാണ് ഇത് EVM കളിപ്പീരാണ്, തട്ടിപ്പാണ്, ഇത് ഏത് ചിഹ്നത്തിലേക്ക് വോട്ട് ചെയ്താലും ഒരു നിശ്ചിത ശതമാനം വോട്ട് BJPയിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ ആക്ഷേപമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. അതിൻ്റെ ചുവട് പിടിച്ച് ഇത്തരം ആൾക്കാർ ഹർജിയുമായിട്ട് പൊക്കി പിടിച്ച് സുപ്രീം കോടതിയിലേക്ക് ചെല്ലുന്നത്. ഇരിക്കട്ടെ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞതെന്താ, 150ഓളം IASകാർ, IPSകാർ, വിരമിച്ച ജഡ്ജിമാരൊക്കെ എൻ്റെ ഒപ്പമുണ്ട്, അത് ഞങ്ങൾക്കെല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്, അതുകൊണ്ട് ഈ ഹർജിയിന്മേൽ നടപടി ഉണ്ടാകണം എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു അതിബുദ്ധി കൂടെ കാണിച്ചു.
ഈ NDAയുടെ BJPയുടെ സഖ്യകക്ഷിയായ NDAയിൽ ഉൾപ്പെട്ടിരിക്കുന്ന നമ്മുടെ ചന്ദ്രബാബു നായിഡു, അതുപോലെ നേരത്തെ ഉണ്ടായിരുന്ന ജഗൻമോഹൻ റെഡ്ഡി, ഇവരെല്ലാവരും ഇതിനെതിരാണ്. ഈ എന്താ പറയുക, EVMിനെതിരാണ്. അപ്പോൾ ഭരണകക്ഷിയിൽ നിന്ന് തന്നെ EVMിനെതിരെ ശബ്ദം ഉയരുന്നു. ഈ സാഹചര്യത്തിൽ EVM ഒഴിവാക്കിയിട്ട് ബാലറ്റ് പേപ്പർ കൊണ്ടുവരണം എന്നാണ് പറഞ്ഞത്. കോടതി അതിന് കണക്കിന് പരിഹസിച്ചു. കോടതി അതിന് മറുപടി പറഞ്ഞത്, ഈ ചന്ദ്രബാബു നായിഡുവിനും ജഗൻമോഹൻ റെഡ്ഡിക്കുമൊക്കെ ജയിക്കുമ്പോൾ EVM നല്ലത്, തോറ്റു കഴിഞ്ഞാൽ EVM മോശം. ഇതെന്തൊരു നിലപാടാണ്? ഈ ഇരട്ടത്താപ്പ് എന്തിനാണ് കാണിക്കുന്നത്? അതുകൊണ്ട് അവരെ ഒന്നും കൂട്ടുപിടിക്കണ്ട, അതൊക്കെ നിങ്ങൾ നിങ്ങളെ കാര്യം പറഞ്ഞാൽ മതി. അപ്പോൾ ഇദ്ദേഹം വീണ്ടും പറയുകയാണ്, അല്ല പിന്നെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14, 19, 21 എന്നിവയുടെ ലംഘനം ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വലിയ ആശങ്കാജനകമാണ്. ഇലോൺ മസ്ക്, നമ്മുടെ അറിയാമല്ലോ ട്വിറ്ററിൻ്റെയൊക്കെ ഇലോൺ മസ്ക് പിന്നെ EVMകളെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. EVM hack ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് ഇലോൺ മസ്ക് പറയുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇലോൺ മസ്ക് ഒരു IT വിദഗ്ധനാണല്ലോ, അതുകൊണ്ട് IT വിദഗ്ധൻ്റെ വാക്കുകൾക്ക് വില കൊടുക്കണം എന്നൊക്കെയാണ് ഇദ്ദേഹം ഹർജിയിൽ ആവശ്യപ്പെട്ടത്. എന്തായാലും കോടതി പറഞ്ഞു അത് പള്ളി പോയി പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ വളരെ കൃത്യമായ ഒരു മറുപടി കോടതി അങ്ങ് കൊടുത്തു. നിങ്ങൾ ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ അതിന് ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരാതി ആദ്യം ഫയൽ ചെയ്യേണ്ടത് എവിടെയാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അത് ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോയി അത് പരാതി കൊടുക്ക്. നിങ്ങൾ അത് കഴിഞ്ഞ് കോടതി അതിനകത്തൊക്കെ ക്രമക്കേടുകൾ നടന്നാൽ, അതിനകത്ത് നിങ്ങളുടെ പരാതിക്ക് ഉചിതമായ അന്വേഷണം നടന്നില്ല, പരിഹാരമുണ്ടായില്ലെങ്കിൽ നിങ്ങൾ കോടതിയിലേക്ക് വാ, അപ്പം നോക്കാം എന്ന് പറഞ്ഞ് ആണ് കോടതി അതിനെ തള്ളിയിരിക്കുന്നത്. ഇത് സുപ്രീം കോടതിയിലെ ഡിവിഷൻ ബെഞ്ചാണ് ഈ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇതിനെതിരെ വളരെ ശക്തമായ, അതായത് ജസ്റ്റിസുമാരായ വിക്രം നാഥ്, പ്രസന്ന ബി വരാലെ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇക്കാര്യത്തിൽ വിധി പറഞ്ഞിരിക്കുന്നത്. ഇരിക്കട്ടെ, നമുക്ക് കോൺഗ്രസ് എപ്പോഴും ഇപ്പോൾ മഹാരാഷ്ട്രയിലെ കാര്യം തന്നെ എടുക്കാം. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ആടപടലെ എന്താ പറയണ്ടേ, തോറ്റ് പൊട്ടി തരിപ്പണമായി പോയി.
പിന്നെ പാടിയിരിക്കും. 138,
133 സീറ്റുകളാണ് BJPക്ക് മാത്രം കിട്ടിയിരിക്കുന്നത്. 288 ആകെ സീറ്റുകൾ. ഷിൻഡെ വിഭാഗം ശിവസേനയ്ക്ക് 55 സീറ്റ് കിട്ടി.
52, 30, 40.
അജിത് പവാറിന് ഏതാണ്ട് അത്രയും 40-നടുത്ത് സീറ്റുകൾ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വലിയ തോതിൽ NDA സഖ്യകക്ഷി. ഒന്നാമതേ അവിടെ മനസ്സിലാക്കേണ്ടത്, ഈ BJPയുടെ പാളയത്തിൽ പിളർപ്പില്ല, BJP ഒറ്റക്കെട്ട്. അപ്പുറത്തുണ്ടായിരുന്ന ശിവസേന പ്രതിപക്ഷ അല്ലെങ്കിൽ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളുടെ എല്ലാം കൂട്ടായ്മ, മുന്നണിയായ ഒരു സഖ്യമാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്.
അതിൽപ്പെട്ട ശിവസേന പിളർന്ന് BJPയുടെ കൂടെ വന്നു, അതിൽപ്പെട്ട NCP പിളർന്ന് BJPയുടെ കൂടെ വന്നു, അല്ലേ?
അതെ.
ഈ പിളർപ്പ് എവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്? ഈ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയിലാണ് സംഭവിച്ചിരിക്കുന്നത്, BJP നേതൃത്വം നൽകുന്ന മുന്നണിയിലല്ല. അവിടുന്ന് അവർ ചാടി ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും BJPക്ക് വോട്ട് കൂടുമോ കുറയുമോ? BJPക്ക് എല്ലാ സ്ഥലത്തും ഒരു നിശ്ചിത വോട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ പോലും നമുക്കറിയാം, പാലക്കാട് തോറ്റു, പക്ഷേ ഏതാണ്ട് 40,000-ത്തിനടുത്ത് വോട്ട് പിടിച്ചിട്ടുണ്ട്. ഒരു വോട്ട് ഷെയറിൽ ഇടിവൊന്നും വലുതായിട്ട് സംഭവിച്ചിട്ടില്ല.
പാലക്കാട് പക്ഷേ വോട്ട് ഷെയർ
പാലക്കാട് കുറഞ്ഞു, ശരിയാണ്. അത് നമ്മൾ കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വെച്ച് നോക്കുമ്പോഴാണ് വലിയ കുറവ് സംഭവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഗ്രാജുവലായൊരു വളർച്ച BJPക്ക് അവിടെ ഉണ്ട്, ശരിയാണ്, തിരിച്ചടിയാണ്, അത് സമ്മതിക്കുന്നു. പക്ഷേ എന്നിട്ട് 40,000 വോട്ടുണ്ട് അവിടെ, അത് ചെറിയ കാര്യമല്ല. ആകെ പോൾ ചെയ്ത വോട്ട്
അതുപോലെ പല എന്താണ് നിയോജക മണ്ഡലങ്ങളിലും ഈ എന്താണ് 2 ലക്ഷത്തിൽ കൂടുതൽ വോട്ട്, 1 ലക്ഷത്തിൽ കൂടുതൽ വോട്ട് BJPക്ക് ഉണ്ട്.
BJPക്ക് ലോക്സഭാ മണ്ഡലങ്ങളിലുണ്ട്. അപ്പോൾ ഇത് വ്യക്തമാക്കുന്നത് ഏത് തെരഞ്ഞെടുപ്പ് BJP തോറ്റാലും അത്രയൊക്കെ വോട്ട് കിട്ടുന്നുണ്ട്. ഇത് മനസ്സിലാക്കാതെ വെറും രാഷ്ട്രീയ പൊറാട്ട് നാടകം കളിക്കുകയാണ് കോൺഗ്രസ്. തോൽക്കുമ്പോൾ കുറ്റം EVMന്, അതായത് ജയിച്ചാൽ ക്രെഡിറ്റ് രാഹുൽ ഗാന്ധിക്ക്, നെഹ്റു കുടുംബത്തിന്, സോണിയാഗാന്ധിക്ക്, പ്രിയങ്കയ്ക്ക്. ഇപ്പോൾ വയനാട് പ്രിയങ്ക ഇത്രയും ഭൂരിപക്ഷത്തിന് ജയിച്ചു, ഇത് EVM hack ചെയ്തിട്ടാണോ? അവിടെ BJPക്കും വോട്ട് കിട്ടിയിട്ടുണ്ട്, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിക്കും വോട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് എന്തെങ്കിലും അട്ടിമറിയാണോ? അവിടെ ഇത്രയും 4 ലക്ഷത്തിന് മേൽ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ജയിച്ചത് ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും തട്ടിപ്പ് നടത്തിയിട്ടാണ് എന്ന് BJP പറഞ്ഞോ? ഇടതുപക്ഷക്കാർ പറഞ്ഞോ? ഇല്ല. അപ്പോൾ ഇത് കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പാണ്, വളരെ വ്യക്തമാണ്.
ഈ
ജയിക്കുമ്പോൾ ഞങ്ങൾ ജയിച്ചാൽ EVM നല്ലത്, ഞങ്ങൾ തോറ്റാൽ EVM മോശം. പറയും.
അമേരിക്ക പോലുള്ള സൂപ്പർ പവർ കൺട്രീസിൽ ഇപ്പോൾ US presidential ഇലക്ഷനൊക്കെ നടന്നത് ഈ ബാലറ്റ് പേപ്പറാണ് അവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്.
ഉവ്വ്.
അപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയിൽ അതായിക്കൂടാ? ഇത്രയും നിരവധി ആളുകൾക്ക് ഒരു സംശയത്തിൻ്റെ ഒരു ഇതുണ്ട്, പല തിരിമറികളും നടക്കുന്നുണ്ട് എന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ അവരെ ഒന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അത്രയും ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ബാലറ്റ് പേപ്പർ വെച്ചൂടെ? അങ്ങനെ ഒരു സാധ്യത
അല്ല, ഈ വാദം ഇതേ ഹർജിക്കാരൻ കോടതിയിൽ ഉന്നയിച്ചു. കോടതി ചോദിച്ച ചോദ്യം, നിങ്ങൾ എന്തിനാണ് മറ്റ് രാജ്യങ്ങളെ മാതൃകയാക്കാൻ പോകുന്നത്, നമുക്ക് നമ്മുടേതായ ഒരു ശൈലി സ്വീകരിച്ചുകൂടെ എന്ന് കോടതി ചോദിച്ചു.
അതാണ് ചോദിച്ചത്.
അതവിടെ നിൽക്കട്ടെ, അത് കോടതിയുടെ വിവേചനാധികാരമാണ്. ഞാൻ ചോദിക്കുന്ന അമേരിക്കയിലെ ജനസംഖ്യയും ഇന്ത്യയിലെ ജനസംഖ്യയും തമ്മിലൊന്ന് നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കൂ.
അല്ല, നല്ല വ്യത്യാസമുണ്ട്.
അമേരിക്കയിലെ പോലെയാണോ നമ്മുടെ ഫെഡറൽ സിസ്റ്റം? അല്ല, വ്യത്യാസമുണ്ട്.
അല്ല,
നമുക്ക് 3 തട്ടുകളിലാണ്. ലോക്കൽ ബോഡിയുണ്ട്, നിയമസഭയുണ്ട്, അസംബ്ലിയുണ്ട്, പാർലമെൻറ്റുണ്ട്. പിന്നെ ഈ പാർലമെൻറ്റിൽ തന്നെ 2 തലത്തിലാണ്. ഒന്ന് ലോക്സഭയുണ്ട്, മറ്റൊന്ന് രാജ്യസഭയുണ്ട്. രാജ്യസഭയിൽ ജനങ്ങൾ നേരിട്ട് വോട്ട് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ.
അതേസമയം ലോക്സഭയിലേക്ക് ജനങ്ങൾ നേരിട്ട് വോട്ട് ചെയ്യുകയാണ്. ഒരു മണ്ഡലത്തിൽ, ഒരു ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ കുറഞ്ഞത് എത്ര വോട്ടർമാരുണ്ടെന്നാണ് നമ്മൾ കരുതേണ്ടത്.
അതെ അതെ, നമ്മൾ ഒരുപാട് ടൈം എടുക്കുന്നൊരു പ്രോസസ്സാണ്.
ഒരുപാട് സമയമെടുക്കുന്ന പ്രക്രിയയാണ് വോട്ട് ചെയ്യിക്കാൻ, അതുപോലെ വോട്ട് എണ്ണാൻ, വോട്ട് തരംതിരിക്കാൻ, പിന്നീട് അത് എണ്ണാൻ, ഇതെല്ലാം വലിയ സങ്കീർണമായ സമയം എടുത്ത് ചെയ്യേണ്ടുന്ന പ്രക്രിയകളാണ്. അതിലേക്ക് പോകാതെ വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാനാണ് സാങ്കേതിക വിദ്യ ഇത്രയും വളർന്നിരിക്കുന്ന കാലത്ത് എളുപ്പത്തിൽ നമ്മൾ യന്ത്രങ്ങളെ നമ്മുടെ ആവശ്യത്തിനല്ലേ ഉപയോഗിക്കേണ്ടത്. എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്ന ഒരു മാർഗമാണിത്. അതിൻ്റെ എല്ലാ പോരായ്മകളും പരിഹരിച്ച് അതിൽ സംഭവിക്കാൻ സാധ്യതയുള്ള വീഴ്ചകളെല്ലാം പരിഹരിച്ചാണ് അതിനെ പ്രവർത്തിപ്പിച്ച് ആ സംവിധാനവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അത് ഞാൻ ജയിക്കുമ്പോൾ കൊള്ളാം, തോൽക്കുമ്പോൾ മോശം എന്ന് പറയുന്നത് ശരിയായൊരു കാര്യമില്ല. ഒന്നുകിൽ ജയിക്കുമ്പോഴും തോൽക്കുമ്പോഴും ഒരേ നിലപാടായിരിക്കണം, അല്ലെങ്കിൽ
അതെ, അങ്ങനെയാണ് ഈ രാഹുൽ ഗാന്ധിക്ക് വലിയ ഭൂരിപക്ഷം കഴിഞ്ഞ ലോക്സഭയിൽ ലഭിച്ചത് ഈ തിരിമറി നടത്തിയിട്ടാണെന്ന് ഇവർ പറയൂ.
അതെ, അതാണ് എൻ്റെയും ചോദ്യം.
ആണ്.
ആ ചോദ്യത്തിന് ആദ്യം കോൺഗ്രസ് ഉത്തരം പറയട്ടെ. അതിനുശേഷം നമുക്ക് EVMൻ്റെ മറിമായങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ചയാകാം.
ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ പക്ഷേ ഈ വിഷയത്തിൽ ഈ ഇലോൺ മസ്ക് ഒക്കെ നേരത്തെ ഒരു ട്വീറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് തിരിമറി നടത്താൻ സാധിക്കുന്നതാണ്.
ഉവ്വ്, ആ സാധ്യതകളെ, ആ പഴുതുകളെ അടച്ചുകൊണ്ടാണ് ഭാരതത്തിൽ, ഇന്ത്യയിൽ ജനാധിപത്യ പ്രക്രിയ വോട്ടെടുപ്പ് മുന്നോട്ട് പോകുന്നത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു. കോടതിയിൽ അതിൽ രേഖാമൂലം അതിൻ്റെ എന്താ പറയുക തെളിവുകൾ സമർപ്പിച്ചു, അതിൻ്റെ ഡോക്യുമെൻറ്റുകളെല്ലാം സമർപ്പിച്ചു, സത്യവാങ്മൂലം സമർപ്പിച്ചു. ഇനി എന്താ വേണ്ടേ? ഒരു കാര്യം ഇങ്ങനെ നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ.
അപ്പൊ പറയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJP സർക്കാരിന്റെ പാവയാണോ?
പാവയാണെന്ന് പറയും. അതൊക്കെ നടക്കട്ടെ. നമുക്ക് ആരോപണ പ്രത്യാരോപണങ്ങൾ രാഷ്ട്രീയത്തിലുള്ളതാണ്. പക്ഷേ ഈ ഹർജി തള്ളിക്കൊണ്ട് സുപ്രീം കോടതി വളരെ കൃത്യമായൊരു നിലപാടെടുത്തിരിക്കുന്നു, കൃത്യമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു കാര്യങ്ങൾ.
ശരി.